Hallelujah.
ഉറക്കെ പറയാമോ ഹല്ലേലൂയ?
Hallelujah.
ഒരു കരം ഉയർത്തി ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എവിടെയാണ് നാണവും ചമ്മലും മടിയുള്ളത്? നമുക്കെല്ലാം പ്രാർത്ഥിക്കുന്ന കാര്യത്തിലാണ് നമുക്ക് നാണമുള്ളത്, ചമ്മലുള്ളത്, മടിയുള്ളത്. ഒരാളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ നമ്മൾ അറിയാതെ എന്നാ നീ പ്രാർത്ഥി, ഞാനില്ല എന്ന് പറയും. നമ്മൾ പുറകോട്ട് മാറും. നമ്മുടെ മക്കൾ കണ്ടതെന്നറിയോ? പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ നമ്മൾ പുറകോട്ട് പോകുന്നതാ കണ്ടിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടോ? ഞാൻ കുറച്ച് കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ അപ്പനും അമ്മയും മുന്നിലാ. അപ്പോൾ അവരുടെ മക്കളും ഇതാ കണ്ടിട്ടുള്ളത്, അവരും ഈ കാര്യത്തിൽ ഭയങ്കര മുന്നിലാ. അവരുടെ സ്വഭാവത്തിലും പ്രവർത്തനത്തിലും സംസാരത്തിലും എല്ലാം നമുക്കൊരാകർഷണം തോന്നുന്ന നല്ല സ്വഭാവം. കാരണം അവരുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന കാര്യത്തിലും ഒരു സ്റ്റെപ്പ് മുന്നിലാണ്. പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരു സ്റ്റെപ്പ് മുന്നിലാണോ? നിങ്ങളുടെ മക്കൾ ഒരു സ്റ്റെപ്പും ഒരു സ്ഥലത്തും പുറകോട്ട് പോകാൻ ദൈവം സമ്മതിക്കില്ല.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ നോക്കിക്കോ, എന്തുകൊണ്ടാണ് നമ്മൾ ഓർക്കാം, നമ്മൾ ക്രിസ്ത്യാനികളാണ്, പാരമ്പര്യ ക്രിസ്ത്യാനികളാണ്, എല്ലാം ശരിയാണ്, നമുക്ക് വലിയ വീടുണ്ട്, ആളാം വീതം കാറുണ്ട്, എല്ലാം ഉണ്ടേലും ഓർത്തോ, നമ്മുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്ന ഒരു ലോകത്തിലാണ് ജീവിച്ചിരിക്കുന്നത്.
ആമേൻ.
ഇതുപോലൊരു സൗഭാഗ്യത്തിലും സന്തോഷത്തിലൊക്കെ എത്ര നാൾ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം നമ്മളെ ഡയറക്റ്റായിട്ട് നമ്മളെ അടിക്കും, ഓടിച്ചിട്ട് തല്ലുന്ന സാഹചര്യങ്ങൾ വരെ നമ്മുടെ മുന്നിൽ ഒരു സാധാരണക്കാരന് വരെ, അരിയാഹാരം കഴിക്കുന്ന ഒരു സാധാരണക്കാർ വരെ കാണാൻ പറ്റും. നമുക്കൊന്നും ഒരു ശബ്ദവും ഇല്ല. ഒരു പഞ്ചായത്തിൽ പോലും ഒരു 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 സ്ഥലത്ത് നമ്മുടെ ശബ്ദത്തിന് വിലയില്ലാത്തൊരു ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ ശബ്ദത്തിന് വിലയില്ലാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ പല കാര്യത്തിലും പുറകോട്ട് പോകുന്നത്? കുറേ നേഴ്സിംഗ് പഠിച്ചെന്ന് വിചാരിച്ചോ, കുറേ UK കാനഡയ്ക്ക് പോയെന്ന് വിചാരിച്ചൊന്നും നമ്മൾ വളരുമല്ല. ഈ നമ്മൾ ജീവിക്കുന്ന ഈ സ്ഥലത്ത് സത്യസന്ധമായി പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പുറകിലായി പോയി, ഒരുപാട് പുറകിലാണ്, ഇനിയും പുറകിലായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതെങ്ങനെയാ ഒന്ന് നിയന്ത്രിക്കേണ്ടതെന്ന് സ്ഥാനത്തിരിക്കുന്നവരും ഉയർന്നവരും ഒക്കെ ചിന്തി തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നേക്കാൾ പലതും കൈവിട്ടുപോയി. എന്നറിയോ കൈവിട്ട് പോയതിൻ്റെ ഒരു കാരണം? നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മുടെ ധ്യാനങ്ങളും ശുശ്രൂഷകളൊക്കെ കേവലം അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഒരു വലിയൊരു പ്രോഗ്രാം പോലെ പൊട്ടിച്ചെതറി പുറത്തോട്ടിറങ്ങുമ്പോൾ ഒന്നുമില്ല, സാധാരണ പോലെ നമ്മൾ പോകുന്നേ.
നമ്മളൊരു ധ്യാനം കൂടി, കൺവെൻഷൻ കൂടി, അഭിഷേകമാണ്, എനിക്ക് ഭയങ്കര ഫീലിംഗ് ഉണ്ടായി, അഭിഷേകം ഉണ്ടായി, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു എന്ന് പറഞ്ഞ് സാക്ഷ്യം പറയുന്ന നമ്മൾ ഒരു കാര്യവും സംഭവിക്കാത്ത പോലെയാ കാർ കയറി വീട്ടിൽ പോകുന്നത്. ഈ കുഞ്ഞൊരു റൗണ്ടിൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യം കേവലം ഒരു അനുഭവമാണെന്ന് പറയുന്നുള്ളൂ. പ്രാക്ടിക്കൽ ലൈഫിൽ നമുക്ക് ഈ അനുഭവം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ജീവിതത്തെ ഉയർത്തി ദൈവസന്നദ്ധിയിൽ നിർത്താതെ കേവലം ഒരു പ്രാർത്ഥന മാത്രം പോരാ. നല്ല ബന്ധവും നല്ല കൂട്ടായ്മയും തമ്മിത്തല്ലും പാരവക്കും കുതികാല് വെട്ടുന്ന രീതിയും ഇല്ലാ കഥകൾ പറഞ്ഞു വരുത്തുന്നതൊക്കെ വളരെ കുറയ്ക്കണം. ഞാനടക്കം എന്നോടും കൂടിയാ പറയുന്നത്. ഞാനും ഇതിനകത്ത് തുല്യ പങ്കാളിയാണ്. ഞാൻ ഇതിനകത്ത് വെള്ള ഉടുപ്പിട്ട് നിൽക്കുന്നു എന്ന് വിചാരിച്ച് ഏറ്റവും നല്ല ഒരാളായിട്ടല്ല ഞാനിത് പറയുന്നത്. നിങ്ങളിൽ ഒരാളേക്കാൾ അല്പം കൂടെ താഴെ നിന്നുകൊണ്ട് പറയട്ടെ, നമ്മൾ തമ്മിൽ തമ്മിലുള്ള സ്നേഹം കൂടേണ്ട ലോകത്താണ് ജീവിക്കുന്നത്. നമ്മൾ ഇന്ന് പോലും നമ്മൾ ക്രിസ്ത്യാനികളാണെങ്കിലും ഓരോരുത്തരെയും മാറ്റി മാറ്റി നിർത്തും. അവൻ യാക്കോബിറ്റുകാരനാണ്, അവൻ ആ ലാറ്റിൻകാരനാണ്, അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, അവൻ മാർത്തോമാക്കാരനാണ്, അവൻ നല്ല ആർസിക്കാരനാണ്. നമ്മൾ ഈ ജാതിയും മതവും നമ്മൾ തമ്മിൽ വഴക്കും ഇതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ വിലയും നിലയും സ്ഥാനവും ഉണ്ട്. പക്ഷേ ഒരപ്പൻ്റെ മക്കളാണ് നമ്മൾ. എന്നാക്കെ പറഞ്ഞാലും എല്ലാവരും ഒരപ്പൻ്റെ മക്കളാണ്. ഓരോ കുരിശിൻ്റെ കീഴിൽ നമ്മളെല്ലാം തുല്യരാണ്, ഒരുപോലെ നിൽക്കേണ്ടവരാണ്.
ആമേൻ.
പക്ഷെ നമ്മൾ നോക്കിക്കോ, ഒരു കാര്യത്തിലും നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നില്ല. ഒരു കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നില്ല. ദൈവവചനം കേൾക്കുമ്പം നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ ഞാൻ ഒരു ഉദാഹരണം പറയും. എൻ്റെ ജീവിതത്തോട് നമ്മൾ ഒരാൾ രക്ഷപ്പെട്ടാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ കൂടെ രക്ഷപ്പെടുത്താനുള്ളൊരു മാനസിക അവസ്ഥ പോലും നമുക്കില്ല. അത് ഞാൻ കണ്ടിട്ടൊരു പ്രത്യേകതയാണ്. ഇവിടുത്തെ കാര്യം അങ്ങനെ, ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കാൻ വരുവാണ്, എനിക്ക് അമേരിക്കയിൽ പോകാൻ ഒരു ചാൻസ് വന്നിട്ടുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അവരോട് ഒരു കാര്യം പറയും, നിങ്ങൾ രക്ഷപ്പെട്ടത് സത്യമാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു 2-3 പേരെയെങ്കിലും കൈപിടിച്ച് രക്ഷപ്പെടുത്തും എന്ന് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുക്കാൻ പറയും. അത്രയും ചെയ്താൽ മതി. ഞാൻ രക്ഷപ്പെട്ടെങ്കിൽ ഒരു 3 പേരെയും ഞാൻ രക്ഷപ്പെടുത്തും എൻ്റെ ജീവിതകാലത്ത്. അങ്ങനെ തീരുമാനിക്ക്. ദൈവം നിങ്ങളെ രക്ഷപ്പെടുത്തും, നിങ്ങളിലൂടെ കുറേ പേരെയും ദൈവം രക്ഷപ്പെടുത്തും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വീട്ടിൽ തന്നെ എടുത്തു നോക്കിക്കേ. നമ്മുടെ വീട്ടിൽ തന്നെ 4 പേരുണ്ടെങ്കിലും 4 മുറി കിടക്കാനാണ് ഇഷ്ടം. 4 പേരുണ്ട് വീട്ടിൽ, വലിയ വീടാണ്. പക്ഷെ എല്ലാവരും 4 പേരും 4 ഫോണും അല്ലെ 8 ഫോണും, നമ്മളെല്ലാവരും അവരവരുടെ മുറിയിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കാ. പണ്ടത്തെ പോലെ ഒരു കൂട്ടായ്മയോ ബന്ധമോ സ്നേഹമോ ഒരു പരസ്പരമുള്ള സപ്പോർട്ടോ ഒന്നുമില്ല. 4 4 വഴിക്കാണ്.
നാല് നാല് ദിക്കിലൂടെ പോവും. അതെല്ലാം മാറണം. പിന്നെ വേറൊരു കാര്യം പറയാം, നിങ്ങളുടെ വീട്ടിൽ ഒരുമിച്ചുള്ള ഒരു ദൈവാശ്രയമുള്ള ഒരു പ്രാർത്ഥന വേണം. അതിലൂടെ മാത്രമേ ഇതെല്ലാം ഒന്നിച്ചാക്കാൻ പറ്റുള്ളൂ.
Amen.
അല്ലാണ്ട് ഞാൻ ഉപദേശിച്ചാരെയും നന്നാക്കാൻ പറ്റില്ല. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളോട് പറയാം, നിങ്ങൾ 24 മണിക്കൂർ നിങ്ങളുടെ മക്കളെ ഉപദേശിച്ചാലും ഒരു സൂചിമൊനയുടെ അത്രയും പോലും നിങ്ങൾക്കാർക്കും അവരെ മാറ്റിയെടുക്കാൻ കഴിയില്ല. ഉപദേശത്തിനൊക്കെ പുല്ലുവിലയാണ്. പക്ഷെ അവരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ മനസ്സിലൊരു പദ്ധതി ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് വേറൊരു ഓപ്ഷൻ ഇല്ല. യേശു പോലും പ്രാർത്ഥിച്ചു, അപ്പോൾ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കി എന്ന് പറയാമോ?
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒരുമിച്ച് പ്രാർത്ഥിക്കണം, ഒരുമിച്ച് നിൽക്കണം. അപ്പോഴാ ദൈവം മഹത്വപ്പെടുത്തുന്നത്. ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ട് പലതായിട്ട് നിൽക്കുമ്പോഴല്ല ദൈവം മഹത്വപ്പെടുത്തുന്നത്. ഒരുമിച്ചൊരു ധ്യാനത്തിൽ പങ്കെടുക്കുമ്പം നമ്മളും പുറത്തിറങ്ങുമ്പോഴും നമ്മുടെ ഒരാൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പറ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് നിൽക്കുകയും വേണം. ഒരാൾക്കൊരാവശ്യം വന്നാൽ നമ്മുടെ 10 പേരുടെ കൈ അവിടെ ഉണ്ടാകണം ആദ്യം. അപ്പോഴാണ് നമ്മുടെ ഈ ധ്യാനമൊക്കെ കേവലം ഒരു ധ്യാനം മാത്രമാകാതെ നമ്മുടെ ജീവിതവും തമ്മിൽ. യേശു പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ആൾക്കാരാണെന്ന് ആരറിയും? ലോകം അറിയും. 250 ധ്യാനകേന്ദ്രം ഉയരുമ്പോഴോ 250 ചാപ്പലുകൾ ഉയരുമ്പോഴോ ഒന്നുമല്ല നിങ്ങൾ ഞാനാ ദൈവം, എൻ്റെ മക്കളാ നിങ്ങളെന്ന് ലോകം അറിയുന്നത്. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ശിഷ്യന്മാരാണ് നിങ്ങളെന്ന് ലോകം അറിയും. നമ്മൾ ലോകത്തെ അറിയിക്കാൻ പല കാര്യങ്ങളാണ് ഇന്ന് ചെയ്യുന്നത്. യേശു പറഞ്ഞത് കൺവെൻഷൻ അല്ല. യേശു പറഞ്ഞത് മെഗാ മെഗാ വലിയ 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 ഇന്റർനാഷണൽ പ്രോഗ്രാം ഒന്നുമല്ല, വേണ്ടെന്നല്ല. നിങ്ങൾക്ക് പരസ്പര സ്നേഹം ഉണ്ടെങ്കിൽ. ഇന്ന് ലോകം കാണുന്ന എന്നാണെന്നറിയോ? നമുക്ക് പരസ്പര സ്നേഹമില്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ വീട്ടിൽ പോലും നമ്മൾ തമ്മിത്തല്ലാണെന്ന് നമ്മുടെ അയൽവാസികൾക്കെല്ലാം അറിയാം. പരസ്പര സ്നേഹം വേണം. കുറവുണ്ടാകും, കൂടുതലുണ്ടാകും, പ്രശ്നമുണ്ടാകും, പറഞ്ഞു തീർക്കണം. യേശുവിൻ്റെ സ്നേഹത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പം ഈ ധ്യാനം നമുക്കൊരനുഭവമാവും, നമ്മുടെ പ്രാക്ടിക്കൽ ജീവിതത്തിന് ഒരനുഗ്രഹവുമായി മാറിയിരിക്കും. പറഞ്ഞേ Hallelujah.
Amen.
ഒരു കരം ഉയർത്തി എന്ന് പറയാമോ?
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അതിന് ഉദാഹരണം പറയാം. നമ്മുടെ തന്നെ ക്രിസ്ത്യാനിയായ ഒരു കുടുംബം, നല്ല സാമ്പത്തികമുള്ള കുടുംബമാണ്. 2 മക്കളേ ഉള്ളൂ. 2 മക്കളും ബാംഗ്ലൂരാണ്. അവർ രണ്ടുപേരും കല്യാണം കഴിച്ചിരിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. നല്ല സാമ്പത്തികമുള്ള വീടാണ്. അവിടെ ആ വീട്ടിൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട തന്നെ ഒരു ചേച്ചി വീട്ടുപണിക്ക് നിൽക്കുകയാണ്. വീട്ടുപണിക്ക് അടുക്കള ഭക്ഷണം ഉണ്ടാക്കണം, മുറ്റത്തെ ചെടി നനയ്ക്കണം, ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ. അപ്പോൾ ആ അമ്മച്ചി ഒരു ദിവസം ഈ വീട്ടുപണിയെടുക്കുന്ന ആ ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ആ മക്കളും മക്കളെ കെട്ടിയവരും ഒക്കെ എന്തോ ഒരു സ്നേഹവും കൂട്ടായ്മയാണ്, അതിൻ്റെ ഒരു സീക്രട്ട് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. സീക്രട്ട്, രഹസ്യം എന്നാന്ന് മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഈ ജോലി ചെയ്യുന്ന ചേച്ചി പറയാണ്, ആ വീട്ടിലെ ചേച്ചി പറയും, എടി നാളെ എൻ്റെ ബാംഗ്ലൂരുള്ള മകനും മകൻ്റെ ഭാര്യയും പിള്ളേരും കൂടെ വരും, നമുക്കിച്ചിരി ഭക്ഷണം ഉണ്ടാക്കണം. ഇനി ഭക്ഷണം ഉണ്ടാക്കുന്ന ഈ അമ്മച്ചി കാണുന്നത് കുറേ മട്ടനും ചിക്കനും ബീഫും മേടിച്ചൊരു കറിയും ഒരു ആഘോഷമല്ല. അവർ ബാംഗ്ലൂരിൽ നിന്ന് സ്വന്തം കാറിലാണ് വരുന്നത്. അവർ വരുന്ന പാടെ അവരുടെ ലഗേജ് എടുത്തു വച്ചതിന് ശേഷം അവരാദ്യം കയറുന്നത് വീടിൻ്റെ തിണ്ണയോട് ചേർന്ന് കിടക്കുന്ന പ്രാർത്ഥനാ മുറിയിലേക്കാണ്. ബാംഗ്ലൂരിൽ നിന്ന് ദീർഘദൂരം വണ്ടി ഓടിച്ചു വന്ന് അവരുടെ ലഗേജ് വണ്ടിയെ നിന്നെടുത്തിട്ട് അവർ കയറുന്നത് പ്രാർത്ഥനാ മുറിയിലാണ്. പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പിന്നെ അവർ സംസാരിക്കും മിണ്ടുന്നതെല്ലാം. ഇനി പോകുമ്പം ഒരാഴ്ച നിന്നിട്ട് അവർ പോവും. പോകുമ്പം കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇവിടുന്നുള്ള കപ്പയും ഒക്കെ മേടിച്ചുകൊണ്ട് പോവും, കൊണ്ടുപോകും. പോകുന്നതിന് മുമ്പ് എല്ലാം തിണ്ണയിലെടുത്ത് വെച്ചിട്ട് ഇവരെ അമ്മയും അപ്പനും എല്ലാം ഈ പ്രാർത്ഥനാ മുറിയിൽ കയറും. കെട്ടി വന്ന പിള്ളേര് വരെ, അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ഭയങ്കര ഒരു കൂട്ടായ്മ. ആ വീട്ടിലെ ജോലി ചെയ്യുന്ന സ്ത്രീ അവരുടെ പണമോ കാറിൻ്റെ വലുപ്പമോ കണ്ടില്ല. അവർ കണ്ടത് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുപോലെ തന്നെ മറ്റൊരു കുടുംബത്തിൽ നമുക്ക് കണ്ടാൽ ചിലപ്പോൾ കോമഡി ആയിട്ട് തോന്നും. ആ വീട്ടിലെ അപ്പനും അയാളും അയാളുടെ ഭാര്യയും മക്കളും മക്കളെ കെട്ടി ഓരോ മക്കളും. അപ്പോൾ വൈദികര് കുർബാന ചെല്ലുന്ന പോലെയാണ് ആ വീട്ടിലെ അപ്പൻ. അയാൾക്ക് ബിസിനസ്സാണ്, അത് പൈപ്പും ടാപ്പൊക്കെ വിൽക്കുന്ന ഹാർഡ്വെയറിൻ്റെ ഷോപ്പാണ്, നല്ല സാമ്പത്തികമുള്ള ആളാണ്. അദ്ദേഹം വീട്ടിൽ വൈദികര് കുർബാനയ്ക്ക് നിൽക്കുന്ന പോലെയാണ് എല്ലാവരും നിർത്തിയിട്ട് അയാൾ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അയാൾ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ എല്ലാ കടകളും അടച്ച് മക്കളെല്ലാം കറക്റ്റ് സമയത്തെത്തും. എന്നിട്ട് ഈ അപ്പൻ ഈ മക്കളുടെയും മരുമക്കളുടെയും തല കൈവച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത്. അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ചിലപ്പോൾ ദേഷ്യപ്പെടും, പക്ഷെ അത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് രമ്യതയിലാകും. നിങ്ങളോടൊരു കാര്യം പറയാം, എത്ര ഉയർന്നവരോ എത്ര പഠിപ്പുള്ളവരോ ആയിക്കൊള്ളട്ടെ, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരു മനസ്സോടെ നിലകൊള്ളും. അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ രണ്ടു പറഞ്ഞ് വഴക്കുണ്ടായെന്നിരിക്കും, ചിലപ്പോൾ ഒരു അടി കൊടുത്തെന്നിരിക്കും, പക്ഷെ അതൊക്കെ പെട്ടെന്ന് തീരും.
ആമേൻ.
നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കണമോ? ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഒരു കരം ഉയർത്തി ഉറക്കി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓർത്തു നോക്കിയാൽ, നമ്മുടെ ക്രിസ്ത്യൻസായ ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് മുസ്ലിമായി പോയി. ജാതി പറയുകയോ വർഗീയത പറയുകയോ ഒന്നുമല്ല. നിങ്ങളാരും മക്കളെ വളർത്തുന്നത് നാളെ ഒരു സമയത്ത് അവരെ തട്ടവിട്ട് മുസ്ലിം പള്ളി അല്ല മുസ്ലിമായി കാണണമെന്ന് ആഗ്രഹമുള്ള ആരും ഇവിടെ ഇരിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. നാളെ ഒരു സമയത്ത് നിങ്ങളുടെ മക്കൾ അമ്പലത്തിൽ കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥയിൽ കാണണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ല, അതിനുവേണ്ടിയല്ല നിങ്ങൾ ഈ അധ്വാനിക്കുന്നതും ഒന്നും. നിങ്ങളുടെ മക്കൾ യേശുവിലായിരിക്കുന്നത് കാണാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. നല്ലൊരു ജീവിതമില്ലാതെ എന്തേരെ പണം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. പക്ഷേ നമ്മൾ അനേകം ആളുകൾ അറിയണം, ഒരുപാട് ക്രിസ്ത്യാനികളായ കുടുംബത്തിൽ നിന്ന്, വലിയ കുടുംബത്തിൽ നിന്നൊക്കെ കുട്ടികൾ മുസ്ലിമായി പോയി. അത് ദുഃഖമുള്ള, ഹൃദയത്തിൽ വേദനയുള്ള ഒരു കാര്യമാണ്. ഒരുപാട് പേര് അമ്പലത്തിൽ കയറിയിറങ്ങുന്ന ഹൈന്ദവ മതത്തിലേക്ക് പോയി. നമ്മളൊക്കെ വലിയ പ്രാർത്ഥിക്കുന്നവരും ധ്യാനം കൂടുന്നവരൊക്കെ ആയിട്ടും എന്തുകൊണ്ട് ഈ തകർച്ച വരുന്നു? വേറൊരു മതത്തിലും ഇതുപോലെ വരുന്നില്ലല്ലോ. ഇസ്ലാം മതത്തിൽ നിന്ന് എത്ര പേരാ ക്രിസ്ത്യൻസിലേക്ക് വന്നിട്ടുള്ളത്? ഒരു ലിസ്റ്റ് എടുക്ക്, ലിസ്റ്റ് എടുക്ക്. വർഗീയതയോ ഒന്നും പറഞ്ഞു പരത്തുകയല്ല. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ മക്കൾ യേശുവിൽ ജീവിക്കുന്നത് കാണാനാണ്. ഒരു കുടുംബത്തിലെ ഒരു ചേച്ചി ആ വീട്ടിലിടുന്ന ഡ്രസ്സുമായിട്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്ന്, അപ്പം ഞാൻ വിചാരിച്ചു ഇവരെവിടെയോ സഹായം ചോദിച്ചു വന്നാന്നാണ് വിചാരിച്ചത്. കയ്യിലൊരു ടച്ച് ഫോൺ അല്ലാത്തൊരു ഫോൺ. അപ്പോൾ ആ സ്ത്രീ ഭയങ്കരമായി വിഷമത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്, എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ആ സ്ത്രീ പറയാൻ കാരണം, വയനാട്ടിൽ തേയില ഞുള്ളി ജീവിക്കുന്ന സ്ത്രീയാണ്. തേയില ഞുള്ളി എന്ന് പറഞ്ഞാൽ തേയില എടുക്കുന്ന ജോലി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. ആ സ്ത്രീ അങ്ങനെ പണിയെടുത്തിട്ട് മകളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കി കോഴിക്കോട് ജോലിയായപ്പം കോഴിക്കോട് ഒരു ദിവസം മകൾ വിളിച്ചു പറയുവാണ് ഈ കൂലിപ്പണിയെടുക്കുന്ന അമ്മയോട്, അമ്മ ഞാൻ അങ്ങോട്ട് വരുവാണ്, എൻ്റെ കൂടെ 2 പേരുണ്ട്. അവിടുന്ന് ബസ് കയറി വണ്ടി കയറി കുറച്ചിങ്ങ് വരാൻ നേരത്തെ അവൾ വീണ്ടും വിളിക്കുവാണ്, അമ്മ എൻ്റെ കൂടെ 2 പേരുള്ളത്, രണ്ടുപേരും മുസ്ലിംസാണ്. അപ്പോൾ അമ്മ ചോദിച്ചു, എന്തിനാ മോളെ മുസ്ലിംസിനെ വീട്ടിൽ എന്തിനാ കൊണ്ട്, എന്താ കാര്യം? അതൊന്നും ഫോണാ കട്ട് ചെയ്തു. പിന്നെ വയനാട് ചുരം കയറി കഴിഞ്ഞാൽ അവൾ പറഞ്ഞ ഒരു കാര്യമാണ്, വയനാട്ടിൽ ഞങ്ങളുടെ വയനാട്ടിൽ ചുരം കയറി കഴിഞ്ഞിട്ട് ഇവൾ പറയുവാണ്, അമ്മ എൻ്റെ കൂടെയുള്ള മുസ്ലിം സഹോദരൻ അവർ വരുന്നത് എന്നെ പെണ്ണ് കാണാൻ വരുന്നതാണ്, അമ്മ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം. അവൾ കൂട്ടിക്കൊണ്ടുവരുവാണ്, അവളെ പെണ്ണ് അവളെ കാണിക്കാൻ വേണ്ടി അവൾ കോഴിക്കോട് നിന്ന് മുസ്ലിമിനെയും കൂട്ടി വണ്ടിക്ക് വരുവാണ്. ആ അമ്മ അന്നേരം എടുത്തിറങ്ങിയിട്ട് വന്ന് പറഞ്ഞാണ്, എൻ്റെ മകൾക്ക് ക്യാൻസറാണ്, അവൾക്ക് 4ാമത്തെ സ്റ്റേജ്, അടുത്ത മാസം ജീവി മരിക്കൂന്ന് ഡോക്ടർ പറഞ്ഞാലും ഇത്രയും ദുഃഖം ഉണ്ടാവില്ലായിരുന്നു എനിക്ക്, ഇത്രയും ദുഃഖം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ അവളെ പഠിപ്പിച്ചത് വേറൊന്നും ആയില്ലേലും അവൾ യേശുവിൽ ജീവിക്കുന്നത് കാണാൻ, ദൈവത്തിൽ ജീവിക്കുന്ന ദൈവത്തെ മറന്ന്, അവർ മലങ്കരക്കാരാണ്, അവർ പറയാണ് തീക്കട്ട, അവർ വിശുദ്ധ കുർബാനയ്ക്ക് പറയണ തീക്കട്ട എന്ന് പറയും. അവൾ മറന്നിട്ട് പോയി. എനിക്ക് എൻ്റെ മകൾക്ക് ക്യാൻസർ വന്നെന്ന് നാളെ മരിച്ചു എന്ന് പറഞ്ഞാലും ഇത്രയൊന്നും ഞാൻ ദുഃഖിക്കില്ല, ഇത്രയും വെപ്രാളപ്പെടൂല, അത് ദൈവഹിതമാണെന്ന് ഞാൻ വെക്കും. പക്ഷെ ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾക്കും പറയാൻ കാണും, നിങ്ങൾക്കും അറിയാം പലതും. ഇതെല്ലാം മാറണം. അതിന് വേറൊരു കാര്യം, മക്കൾ കൈവിട്ടു പോകുമ്പോഴല്ല മാതാപിതാക്കൾ ചങ്കുപൊട്ടി പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളുടെ മക്കൾ കണ്ണ് തുറക്കുമ്പോഴേ ചെറിയ പ്രായത്തിലെ കാണേണ്ടതായിരുന്നു നിങ്ങളുടെ പ്രാർത്ഥനയും ദൈവാശ്രയത്വവും. അതിനകത്ത് വേണം ഇത് വളർത്താൻ, ഈ തലമുറയെ വളർത്താൻ. അല്ലെങ്കിൽ എത്ര കുപ്പിക്കകത്ത് അടച്ചു വച്ചാലും നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല.